എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ മായാദേവി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് തരുന്ന 3 പ്രിൻസിപ്പിൾസാണ്. അതിലൊന്നാമത്തേതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദാരിദ്ര്യത്തെ ഒരു തീച്ചൂളയായി കണ്ടാൽ നിങ്ങൾ സ്വർണത്തേക്കാൾ തിളങ്ങുമെന്നുള്ളത്. അതാണ് ഒന്നാമത്തെ വാക്യം. അതായത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദാരിദ്ര്യം അനുഭവപ്പെടാറുണ്ട് അല്ലേ? എല്ലാവരും പണക്കാരല്ല അല്ലേ? എല്ലാവരും റിച്ചസ്റ്റ് പീപ്പിൾ അല്ല. അപ്പോൾ നമ്മളെല്ലാവരും ദാരിദ്ര്യം കണ്ടും കേട്ടും വളർന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ദരിദ്രമായ അവസ്ഥകൾ നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകും? നമ്മുടെ മനസ്സിൽ നിരാശയിലേക്ക് കൊണ്ടുപോകും. പക്ഷെ അങ്ങനെ കൊണ്ടുപോകാതെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തിയിട്ട് ശാന്തമാക്കി ഇരുത്തിക്കൊണ്ട് ഈ ദരിദ്ര അവസ്ഥയെ ഒരു തീച്ചൂളയായി കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വർണത്തേക്കാൾ തിളങ്ങുമെന്നുള്ളതാണ്. അതായത് ആ തീച്ചൂളയിൽ കിടന്ന് നിങ്ങൾ ഉരുകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വർണത്തിനേക്കാൾ തിളക്കം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ദാരിദ്ര്യത്തെ എപ്പോഴും ഒരു തീച്ചൂളയായി കാണുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്, നമ്മൾ ഏകാന്തതയിൽ ഇരിക്കുമ്പോഴാണ് നമ്മൾ അതിശക്തമാന്മാരായിട്ട് മാറുന്നത്. ഈ ഏകാന്തത നമ്മളെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളൊരു 15 ദിവസമെങ്കിലും ഒരു റൂമിനുള്ളിൽ ആരുമായിട്ട് മിങ്കിൾ ചെയ്ത് കഴിച്ചു കൂട്ടുക. കാരണം ആരും നിങ്ങളെ സഹായിക്കാനായിട്ടില്ല. പലരോടും ഹെൽപ്പ് ചോദിച്ചു, പക്ഷെ ആരും സഹായിക്കാനായിട്ടില്ല. ഈ സമയത്ത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഏകാന്തത നിങ്ങളെ ശക്തിമാന്മാരാക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഏകാന്തതയിലിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ കഴിയും. ആരോടും ഹെൽപ്പ് ചോദിക്കാനുള്ള ഇല്ലാത്തപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ദൈവത്തോട് സഹായം ചോദിക്കും അല്ലേ? ദൈവമേ, എന്നെ ഒന്ന് സഹായിക്കണേ, നീ അരൂപിയാണ്, നിന്നെ കാണാൻ എനിക്ക് കഴിയുന്നില്ല, എന്നാലും നിൻ്റെ പ്രസൻസ് എനിക്ക് തരണമേ, നീ എന്നെ ഒന്ന് രക്ഷിക്കണമേ എന്ന് നമ്മൾ ദൈവത്തോട് പറയും അല്ലേ? അപ്പോൾ ഏകാന്തത നമ്മളെ അതിശക്തമാന്മാരാക്കും. നമ്മളിലെ ശക്തിയെ തിരിച്ചറിയണമെങ്കിൽ ഏകാന്തമായിട്ടിരിക്കണം. ദൈവത്തോട് നമ്മൾ ഏറ്റവും അധികം അടുക്കുന്നത് ഏകാന്തതയിലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രിൻസിപ്പിൾസാണ്, എപ്പോഴും പരാജയത്തെ ഒരു ഫീഡ്ബാക്കായി കണ്ടാൽ അത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സക്സസ് അല്ല അല്ലേ? ചില കാര്യങ്ങൾ പരാജയപ്പെടും. അങ്ങനെയുള്ള പരാജയത്തെ നമ്മളൊരു ഫീഡ്ബാക്കായി കണ്ടുകൊണ്ട് മനസ്സിനെ നിരാശയിലേക്ക് അർപ്പിക്കാതെ അതിനെ വിജയത്തിൻ്റെ മുന്നോടിയായിട്ട് കാണുക. കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയും. കാരണം നമ്മളവിടെ സ്ട്രോങ് ആവുക. പരാജയം ഏറ്റു വാങ്ങി വാങ്ങി നമ്മൾ സ്ട്രോങ് ആവുക, നമ്മളുടെ മനസ്സും സ്ട്രോങ് ആവുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ പരാജയത്തെ ഒരു ഫീഡ്ബാക്കായി കണ്ടുകൊണ്ട് വിജയത്തിലേക്കുള്ള മുന്നോടിയായിട്ട് കണക്കാക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.